കുട്ടികൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങിയാൽ വരുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് തലമുടിയിൽ വരുന്ന പേൻ. നമ്മളെല്ലാ ദിവസവും ഈരി കറക്റ്റായിട്ട് വിട്ടാലും അടുത്ത ദിവസം പിന്നെയും തലമുടിയിലേക്ക് ഇത് വന്നിട്ടുണ്ടാവും. എത്ര തന്നെ വൃത്തിയായിട്ട് നമ്മൾ തല കഴുകിയാലും ഇത് പെട്ടെന്ന് അങ്ങനെ പോവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മരുന്നുകളൊന്നും ഉപയോഗിക്കാറില്ല. ഈ ഒരു കോമ്പാണ് യൂസ് ചെയ്യണത്, ഈ ഒരു പേൻ ചീർപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും ഞാൻ പറയാം കേട്ടോ. ഈ ഒരു ചീർപ്പ് ഉപയോഗിക്കുന്ന മുമ്പ് ആദ്യം തന്നെ തലമുടിയും നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്യുക. കാരണം മുടി സോഫ്റ്റ് ആയാലാണ് ഇത് ഉപയോഗിച്ച് ഈരാനായിട്ട് കുറച്ചും കൂടി നമുക്ക് കംഫർട്ട്. ഭയങ്കര കേളിയായിട്ടുള്ള മുടിയാണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവാം, പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ മുടി സെക്ഷൻസായിട്ട് തിരിച്ചിട്ട് ഇത് ഉപയോഗിച്ച് പതുക്കെ പതുക്കെ ഈരി കൊടുക്കുക. പതുക്കെ ഈരാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതിൻ്റെ ബ്രിസിൽസ് മെറ്റലിൻ്റെയാണ്. അപ്പോൾ അരിക് ഇത്തിരി ഷാർപ്പ് ഉണ്ടാവും, പ്ലാസ്റ്റിക്കിൻ്റെ പോലെയല്ല. അപ്പോൾ അത് കുട്ടികൾക്ക് വേദന എടുക്കാൻ പറ്റാ പാടില്ലാത്ത രീതിയിൽ ഈരി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈരി കഴിയുമ്പോൾ ഒരു തുണി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ പേൻ വന്നാൽ അതിനെ കളയാം. പക്ഷേ ചില സമയത്ത് അതിൻ്റെ പല്ലുകൾക്ക് ഭയങ്കര അടുപ്പാണ്, കണ്ടില്ലേ? അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ നഖം കൊണ്ട് എടുക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മളൊരു സൂചി ഉപയോഗിച്ച് പതുക്കനെ അത് വെച്ചെടുത്ത് സംഭവം പുറത്തേക്ക് എടുക്കാം. ഈ ഒരു കോമ്പിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ ഒരു മോഡലും വേറെ മെറ്റലിൻ്റെ ഫുൾ മെറ്റൽ മോഡലും വരുന്നുണ്ട്. രണ്ടും കുഴപ്പമില്ല. ഞാൻ ഉപയോഗിക്കുന്ന ഇതായതുകൊണ്ട് ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ പ്രൊഡക്റ്റ് ലിങ്കും ഇപ്പോഴത്തെ വിലയും അറിയാൻ പറ്റും. വിലകളിൽ ചില സമയത്ത് മാറ്റം വരാറുണ്ട്, ശ്രദ്ധിച്ചോളൂ.